എല്ലാ ഫ്രണ്ട്സിനും wwe malayalam ഗോസിപ്പിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ സൂപ്പർ സ്റ്റാർ ഷേക്കപ്പിനെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് റോ ബ്രാൻഡിലെ സൂപ്പർ സ്റ്റാർസ് സ്മാക്ഡൗണിലേക്കും സ്മാക്ഡൗൺ ബ്രാൻഡിലെ സൂപ്പർ സ്റ്റാർ റോ ബ്രാൻഡിലേക്കും മിക്സ് ചെയ്ത് മാറ്റുന്ന ഒരു പരിപാടിയുണ്ട് റെസിൽമേനിയ കഴിഞ്ഞാൽ. ആ ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
എല്ലാ കൊല്ലവും നടക്കുന്നത് പോലെ ഈ കൊല്ലവും റെസിൽമേനിയ കഴിഞ്ഞിട്ടുള്ള അടുത്ത ആഴ്ച തന്നെയാണ് Superstar shakeup W W ഇയിൽ നടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൂപ്പർ സ്റ്റാർ ഷേക്കപ്പ് എന്ന് പറയുന്നത് തീരെ പ്രാധാന്യമില്ലാത്ത ഒരു കാര്യമായി പോയി. കാരണം ഇത് റാൻഡമായിട്ട് സ്മാക്ഡൗണിനും റോയ്ക്കും കുറച്ച് സൂപ്പർ സ്റ്റാർസിനും നൽകുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഒരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർ ഷേക്കപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ഇവന്റ് തന്നെയായിരുന്നു. ഈ ഒരു സൂപ്പർ സ്റ്റാർ ഷേക്കപ്പിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റോ എപ്പിസോഡും ആ ഒരു സമയങ്ങളിൽ നടത്താറുണ്ടായിരുന്നു. അന്ന് ഈ ഒരു സൂപ്പർ സ്റ്റാർ ഷേക്കപ്പ് നടത്തിയിരുന്നത് രണ്ട് പാർട്ടായിട്ടായിരുന്നു. ഒന്ന് ഇന്റർ ബ്രാൻഡഡ് മാച്ചുകളും രണ്ടാമത്തത് സപ്ലിമെന്റ് ഡ്രാഫ്റ്റും. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെല്ലാം മൂന്ന് ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു: Raw, SmackDown, E C W. ഇവർ മൂന്ന് പേരും തമ്മിലായിരുന്നു മാച്ചുകൾ ഉണ്ടായിരുന്നത്. അതായത് റോയിൽ നിന്നും കുറച്ച് പേർ, സ്മാക്ഡൗണിൽ നിന്നും കുറച്ച് പേർ, ഇ സി ഡബ്ല്യുവിൽ നിന്നും കുറച്ച് പേർ. ഇവർ മൂന്ന് പേരും തമ്മിൽ കളിക്കുന്ന മാച്ചുകളിൽ ജയിക്കുന്നത് ഏത് ബ്രാൻഡാണോ ആ ബ്രാൻഡിന് കുറച്ച് സൂപ്പർ സ്റ്റാർസിനെ ഡ്രാഫ്റ്റായി കിട്ടുന്നതാണ് അന്നത്തെ ആ ഒരു ടൈപ്പ്. അതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്റർ ബ്രാൻഡഡ് മാച്ചസിൽ ഇപ്പോൾ റോ ബ്രാൻഡാണ് വിജയിക്കുന്നത് എങ്കിൽ റോ ബ്രാൻഡിന് മെയിൻ ഇവന്റ് കളിക്കുന്ന കുറച്ച് റെസ്ലേഴ്സിനെയും അപ്പർ മിഡ് കാർഡ് റെസ്ലേഴ്സിനെയും കിട്ടും. ഇതും പക്ഷേ റാൻഡമായിട്ട് തന്നെയാണ് കിട്ടുക, അവർക്ക് സെലക്ട് ചെയ്തെടുക്കാനൊന്നും കഴിയില്ല. എന്നാലും നല്ല നല്ല സൂപ്പർ സ്റ്റാർസ് റോയിലും സ്മാക്ഡൗണിലും രണ്ടിടത്തും ഒരുപോലെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ റോ സൂപ്പർ സ്റ്റാർസും സ്മാക്ഡൗൺ സൂപ്പർ സ്റ്റാർസും ഇ സി ഡബ്ല്യു സൂപ്പർ സ്റ്റാർസും ഇവർ മൂന്ന് ബ്രാൻഡിലുള്ള ആൾക്കാരും കൂടി ഒരു ബാറ്റിൽ റോയലും വെക്കും. ആ ബാറ്റിൽ റോയലിൽ വിജയിക്കുന്നത് ഏത് ബ്രാൻഡാണോ ആ ബ്രാൻഡിന് ഇതുപോലെ തന്നെ മൂന്നോ നാലോ ഡ്രാഫ്റ്റുകൾ കിട്ടും. അതായത് ആ ഡ്രാഫ്റ്റുകൾ വെച്ച് ഇവർക്ക് നാല് പേരെയോ മൂന്ന് പേരെയോ മറ്റുള്ള ബ്രാൻഡുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്.
രണ്ടാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ സപ്ലിമെന്റ് ഡ്രാഫ്റ്റ് ആണ്. ഈ സപ്ലിമെന്റ് ഡ്രാഫ്റ്റ് നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. അതായത് നമ്മൾ പാടത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആൾക്കാരെ വിളിച്ചെടുക്കുന്നത് പോലെ ഇവർ ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ഓരോ ബ്രാൻഡിനും സമയം കൊടുക്കും. ആ സമയത്ത് ഇവർക്ക് ഓരോരോ സൂപ്പർ സ്റ്റാർസിനെ മറ്റുള്ള ബ്രാൻഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ഈ തിരഞ്ഞെടുക്കുന്നതിലൊന്നും മെയിൻ ഇവന്റേഴ്സും അപ്പർ മിഡ് കാർഡേഴ്സും ഒന്നും ഉണ്ടാവില്ല. ഈ തിരഞ്ഞെടുക്കുന്നവയിൽ മിഡ് കാർഡേഴ്സും ലോ കാർഡേഴ്സും അതുപോലെ തന്നെ ഫീമെയിൽ സൂപ്പർ സ്റ്റാർസും ആയിരിക്കും ഉണ്ടായിരിക്കുക. ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് മാച്ചുകൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അന്നത്തെ കാലത്തെ റെസ്ലിംഗ് അത്രത്തോളം രസമാവാൻ കാരണം തന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി ഐഡിയകൾ W W E creative team കൊണ്ടുവന്നത് കൊണ്ടാണ്. അപ്പോൾ ആ മാച്ചുകൾ കാണുന്ന നമുക്ക് തന്നെ ഒരു ആകാംക്ഷ തോന്നും, അടുത്തത് ആരായിരിക്കും റോ ബ്രാൻഡിലേക്ക് അല്ലെങ്കിൽ സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് വരിക എന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡബ്ല്യു ഡബ്ല്യു ഇക്ക് റേറ്റിംഗ് കൂട്ടാൻ ഇത് വളരെയധികം കാരണമാകും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ റോ ബ്രാൻഡിലെ ഒരുപാട് സൂപ്പർ സ്റ്റാർസും സ്മാക്ഡൗൺ ബ്രാൻഡിലെ ഒരുപാട് സൂപ്പർ സ്റ്റാർസും തമ്മിലുള്ള ഒരു മാച്ച് നമുക്ക് കാണാൻ വളരെയധികം ആഗ്രഹമുള്ളതാണ്. ഉദാഹരണത്തിനായി റോയിലെ റോമൻ റെയിൻസും സ്മാക്ഡൗണിലെ എ ജെ സ്റ്റൈൽസും തമ്മിലുള്ള ഒരു മാച്ച്, അതുപോലെ തന്നെ സെത്ത് റോളിൻസും ഡാനിയൽ ബ്രാനും അല്ലെങ്കിൽ സെത്ത് റോളിൻസും റാൻഡി ഓർട്ടണും തമ്മിലുള്ള ഒരു മാച്ച്, ഇതൊക്കെ കുറെ കാലമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രീം മാച്ചുകളെല്ലാം കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഡബ്ല്യു ഡബ്ല്യു ഇയിൽ വെക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇങ്ങനെയുള്ള സൂപ്പർ സ്റ്റാർ ഷേക്കപ്പുകൾ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ പഴയതുപോലെ നടത്തണമെന്ന് നിങ്ങൾക്കും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യൂ.